നമസ്കാരം. ഇതുപോലൊരു കുടുംബം, ഇതുപോലൊരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലെന്നല്ല രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടാകില്ല. ജാർഖണ്ഡിലെ ഷിബു സോറന്റെയും ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെയും കുടുംബവും മക്കളുമൊക്കെ ഇതിനേക്കാൾ എത്രയോ ഭേദം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ enforcementdirectorate സമൻസ് അയച്ചിരുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. പക്ഷേ വിവേക് കിരൺ ഹാജരായില്ല എന്നുള്ളതാണ് അതിനേക്കാളേറെ ഞെട്ടിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരനെ പോലീസ് സ്റ്റേഷനുകളിലെ ലോക്കപ്പിലിട്ട് പച്ചയ്ക്ക് തല്ലിക്കൊല്ലുന്ന നാട്ടിലാണ് ഈ നീതികേട് അരങ്ങേറിയത്. കമ്മികൾക്കും എം വി ഗോവിന്ദനും എ കെ ബാലനും അടക്കമുള്ള സി പി എം ന്യായീകരണ തൊഴിലാളികൾക്കും വേണമെങ്കിൽ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാം ഈ പറയുന്ന വിവേക് കിരൺ ഞങ്ങളുടെ ഇരട്ടച്ചങ്ങന്റെ മകനേയല്ല എന്ന്. പക്ഷേ കമ്മികളെ, ഇ ഡി അയച്ചിരിക്കുന്ന നോട്ടീസിലെ address Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്നാണ്. ഞങ്ങളുടെ അറിവിൽ കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ക്ലിഫ് ഹൗസിൽ താമസിക്കുന്നത് പിണറായി വിജയൻ എന്ന മഹാനാണ്. പല കേസുകളിലും, അതായത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന പല കേസുകളിലും പിണറായി വിജയനും മകളും ഇവരുടെ വേണ്ടപ്പെട്ടവരുമൊക്കെ പ്രതികളാണ്. ഇതുവരെ ഈ കേസുകളിലൊക്കെ എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി കേസ് ഉയർത്തിക്കൊണ്ടുവന്നത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. വീണയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രതി ചേർത്തിട്ടുണ്ട്. S F I O register ചെയ്ത കേസിലെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡി ആവശ്യപ്പെടുകയും എറണാകുളം സെഷൻസ് കോടതി ഈ പകർപ്പ് ഇ ഡിക്ക് നൽകാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. വീണയ്ക്കെതിരെ എസ് എഫ് ഐ ഒ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ അടക്കം ഉൾപ്പെടുന്നതാണ്. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും ഇതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയും അവരുടെ തട്ടിക്കൂട്ട് കമ്പനിയായ എക്സാലോജിക്കും യാതൊരു സേവനവും നൽകാതെ കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കേസുകളിലൊന്നും ഇതുവരെ പിന്നെ ഇതുവരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ്, ഈ ലാവ്ലിൻ കേസ് നാൽപ്പത് തവണകളിലേറെയായി മാറ്റിവെച്ചിരിക്കുകയാണ്. അതും രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന യു യു ലളിത് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. തൊട്ടടുത്ത മാസം, അതായത് സെപ്റ്റംബർ പതിമൂന്നിന് തന്നെ ലാവ്ലിൻ കേസിൽ വാദം കേൾക്കണമെന്നായിരുന്നു ആ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറും കഴിഞ്ഞു. അതായത് വീണ്ടും മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ ലാവ്ലിൻ കേസ് മാത്രം സുപ്രീം കോടതി പരിഗണിച്ചില്ല. വർഷങ്ങളായി ലാവ്ലിൻ കേസ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് കോടതി. ഈ കേസിലെ പ്രതികളുടെ അടുത്ത തലമുറ കഴിഞ്ഞാലും കേസ് പരിഗണിക്കുകയേയില്ല. ഇനി അഥവാ പരിഗണിക്കുമ്പോഴേക്കും പ്രതികളുടെ അന്നത്തെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ എന്താകുമെന്ന്. മുഖ്യമന്ത്രിയുടെ മകൻ ഒരിടത്തും ചർച്ചയാകുന്നില്ല, അഥവാ ചർച്ചയാക്കുന്നില്ല. ചർച്ചയാക്കുന്നവനെ പിടിച്ചകത്തിടും മറ്റെന്തെങ്കിലും ഒരു കേസിൽ.
ലോകത്തെ എവിടെ സർക്കിട്ട് അടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നാലും പിണറായി വിജയൻ മടങ്ങി വരുന്നത് ദുബായ് വഴിയായിരിക്കും. മകൻ അബുദാബിയിലെ ഏതോ ബാങ്കിൽ വലിയ ഉദ്യോഗം ഭരിക്കുന്നു എന്നാണ് പുറം ലോകമൊക്കെ അറിയുന്നത്. ആരാണ് പിണറായി വിജയനെ എല്ലാ കേസുകളിൽ നിന്നും രക്ഷിക്കുന്നത്? ആ സംശയമുന നീളുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് നേരെ തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ എത്രയോ നേതാക്കന്മാരെ, ഹേമന്ത് സോറനെ, മനീഷ് സിസോദിയയെ, അരവിന്ദ് കെജ്രിവാളിനെ, അങ്ങനെ എത്രയോ പേരെ ജയിലിൽ അടച്ചിട്ടുണ്ട് ഈ ബി ജെ പി സർക്കാർ. ആ ആർജവവും ഉത്സാഹവും പിണറായി വിജയനോട് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? പിണറായി വിജയനും മക്കളും ചെയ്തതുപോലെയുള്ള കുറ്റങ്ങളൊന്നും അരവിന്ദ് കെജ്രിവാളും മറ്റുമൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയനോട് മാത്രം ഈ മൃദു സമീപനം? വിവേക് കിരണിനെ ചോദ്യം ചെയ്യലിനായി ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട അതേ ദിവസമാണ് മൂന്ന് ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വലം കൈയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായ സി എൻ രവീന്ദ്രന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എത്രയോ തവണ നോട്ടീസ് അയച്ചു. ഒരു തവണ ഹാജരായി. അയാൾക്കെതിരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പോൾ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് ബി ജെ പി തന്നെയാണെന്നുള്ള കേരളത്തിലെ പൊതുജനങ്ങളുടെ സംശയം ശരിയായിരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇനി കാത്തിരുന്നു കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ശബരിമലയുടെ വിവാദം മുക്കാനാണോ ഈ ഒരു ആരോപണവും ഈ പഴയ ഒരു വാർത്തയും ഒക്കെ പൊക്കിക്കൊണ്ട് വന്നത്? ഇനി ജനങ്ങളും മാധ്യമങ്ങളുമെല്ലാം അതിൻ്റെ പിന്നാലെ പോകുമോ എന്ന് കണ്ടറിയണം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വാർത്തകളും ഏതാനും ദിവസങ്ങൾക്കകം മുങ്ങിപ്പോകും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യം ഓർത്തു വെച്ചിരുന്നാൽ അത് നമുക്ക് നല്ലത്.